സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
Wayanad രാഹുൽ ഗാന്ധിയുടെ വാട്ടർലൂ ആയിരിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ മുന്നൂറിൽ താഴെ പേരാണ് പങ്കെടുത്തതെന്നും വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയോടുള്ള താൽപ്പര്യം കുറഞ്ഞതാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും വന്യജീവി ആക്രമണ വിഷയത്തിൽ രാഹുൽ ഗാന്ധി കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഷോ അത് സൂചിപ്പിക്കുന്നത് വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയിലുള്ള താല്പര്യം കുറഞ്ഞു എന്നുള്ളതാണ്. വളരെ ശോചനീയ ശോചനീയമായ രീതിയിൽ മുന്നൂറിൽ താഴെ കോൺഗ്രസുകാർ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കാർ മാത്രമാണ് ആ റോഡ് ഷോയുടെ ഭാഗമായി മാറിയത് എന്ന് അത് കണ്ട എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. വാസ്തവത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ സഹായത്തോടു കൂടി പത്തുനൂറ് കേരള പോലീസുകാരും കുറച്ച് മാധ്യമ പ്രവർത്തകരും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇതിലേറെ ശുഷ്കമായിട്ടുള്ള ഒരു റോഡ് ഷോ ഗണപതി വട്ടത്ത് നടത്തേണ്ട ഗതികേട് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകുമായിരുന്നു. ഇന്നത്തെ റോഡ് ഷോ സൂചിപ്പിക്കുന്നത് വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കാപട്യത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അഞ്ചു വർഷം മുമ്പ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടിയിരുന്നത് ആയിരക്കണക്കിന് വരുന്ന വയനാട്ടുകാർ സാധാരണക്കാരായ മനുഷ്യരായിരുന്നെങ്കിൽ ഇന്ന് ഗണപതി വട്ടം പോലെ വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണിൽ രാഹുൽ ഗാന്ധിയെ കാണാനോ അദ്ദേഹത്തെ ശ്രവിക്കാനോ ആ നാട്ടുകാർ ഒട്ടും തന്നെ താല്പര്യം കാണിച്ചില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ വാട്ടർലൂ ആയിരിക്കും എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. പാർലമെന്റിൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഈ വിഷയം ഉന്നയിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു ഒരു സമ്മർദ്ദം അവിടെ ചെലുത്തുകയുണ്ടായോ? അദ്ദേഹം കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ എം പി എന്ന നിലയിൽ? അദ്ദേഹം പ്രധാനമന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ എം പി എന്ന നിലയിൽ? അദ്ദേഹം വേണ്ട, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ മുന്നണിക്കാരനായിട്ടുള്ള മുന്നണിയിലെ നേതാവായിട്ടുള്ള എൻ ഡി മുന്നണിയുടെ ഭാഗമായിട്ടുള്ള പിണറായി വിജയനെ കാണാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടുണ്ടോ? അപ്പൊ വയനാട്ടുകാർക്ക് വേണ്ടി വയനാട്ടുകാരുടെ ഏറ്റവും സങ്കീർണമായ വന്യമൃഗങ്ങളുടെ ആക്രമണമെന്ന ആ പ്രതിസന്ധിയിൽ വയനാട്ടുകാരോടൊപ്പം നിൽക്കാൻ പോലും രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടില്ല. ഇവിടെ മരിച്ച ആളുകളുടെ വീടുകളിലേക്ക് വന്ന് ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കടന്നു പോകുന്നതിലപ്പുറം ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശവും രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ ഈ വിഷയത്തിൽ മുന്നോട്ട് വെച്ചിട്ടില്ല.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.